യാക്കോബായ സഭയുടെ നിരണം ഭദ്രാസനത്തിൻ്റെ മുൻ മേധാവി, സാമൂഹ്യ വിഷയങ്ങളിൽ നിശ്ചയദാർഢ്യത്തോടെയുള്ള നിലപാടുകളിലൂടെ ശ്രദ്ധേയനായ, പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ സഹോദരതുല്യനായ പുരോഹിത ശ്രേഷ്ഠൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തയെ ഈ സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ എൽ രമേശൻ അവർകൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരനും സുഹൃത്തും KPMSൻ്റെ ആരാധ്യനായ സാരഥിയുമായ ശ്രീ പുന്നല ശ്രീകുമാർ സാറ്, ഈ പൊതുസമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ശിവഗിരി ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ അധിപൻ ശ്രീമദ് ധർമ്മചൈതന്യ സ്വാമിജി, തൊട്ടു മുമ്പ് പ്രസംഗിച്ച് നമ്മെ അനുഗ്രഹിച്ച കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ്റെ പ്രസിഡന്റ് ശ്രീ കടക്കൽ അബ്ദുൽ അസീസ് മൗലവി അവർകൾ, കേരള ലത്തീൻ കത്തോലിക്ക അസോസിയേഷൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്, എൻ്റെ പ്രിയ സുഹൃത്തും സഹോദരനുമായ CSDSൻ്റെ ആരാധ്യനായ നേതാവ് ദളിത് ആദിവാസി സംയുക്ത സമിതിയുടെ ചെയർമാനുമായ ശ്രീ KK Suresh അവർകൾ, ശ്രീ MS Sunilkumar അടക്കം വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, KPMSൻ്റെ 53ാമത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി തിരുവല്ലയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എന്നെയും ക്ഷണിച്ചതിന് സംഘാടകരോട്, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട പുന്നല ശ്രീകുമാർ സാറിനോടുള്ള നന്ദിയും കടപ്പാടും ആദ്യമേ അറിയിക്കുന്നു. സുദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ സമയമല്ല. വളരെ വൈകിയ ഈ വേളയിൽ നിങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നില്ല. ഗംഭീരമായ പ്രസംഗങ്ങൾ നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ എൻ്റെ കർത്തവ്യം ഞാൻ നിർവഹിച്ചുകൊള്ളാം.
മഹാത്മാവെന്ന് ഞാൻ എല്ലാവരെയും വിളിക്കാറില്ല. ദേശീയതലത്തിൽ രണ്ടുപേരെയാണ് ആ വാക്കുപയോഗിച്ച് ഞാൻ സംബോധന ചെയ്തിട്ടുള്ളത്. ഒന്നാമത്തേത് ബാബാ സാഹിബ് ഡോക്ടർ അംബേദ്കറാണ്. രണ്ടാമത്തേത് മഹാത്മാ ഫൂലെയാണ്. കേരളത്തിൽ അതിന് യോഗ്യതയുള്ളത് എന്ന് ഞാൻ കണ്ടിട്ടുള്ളത് മഹാത്മാ അയ്യങ്കാളി. ആ മൂന്ന് മഹാത്മാക്കളെയും പ്രണമിച്ചുകൊണ്ട് ഈ സംസ്ഥാന സമ്മേളനത്തിന് ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു ചരിത്ര സംഭവമാണ്. പുന്നല സാർ അത് സൂചിപ്പിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലമായതുകൊണ്ടാവാം രാഷ്ട്രീയക്കാരും നേതാക്കളും ഒന്നും ഈ സദസ്സിലില്ല, വേദിയിലുമില്ല. അതൊരു നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം എന്നെ ഉദ്ധരിച്ച ആ അഭിമുഖത്തിൽ ഞാനത് സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ന് നിലവിലിരിക്കുന്ന മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊന്നും എനിക്ക് വിശ്വാസമില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ തമ്മിൽ ഭേദമെന്ന് തോന്നുന്നവർക്ക് വോട്ട് ചെയ്യുക മാത്രമേ കരണീയമായിട്ടുള്ളൂ, അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷേ നാം ജീവിക്കുന്ന ഈ പശ്ചാത്തലം മുമ്പ് പ്രസംഗിച്ച എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഗൗരവമേറിയ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു കാലമാണ്. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമായി, മതേതര രാജ്യമായി, വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യമായി, ബഹുസ്വര രാജ്യമായി, ഒരു സോഷ്യലിസ്റ്റ് രാജ്യമായി നിലനിൽക്കണമോ എന്നുള്ളൊരു ചോദ്യം നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിൽക്കണമോ എന്നുള്ള ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു മുഖ്യ പ്രധാന ചോദ്യമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ ഭരണഘടനയും ഭരണഘടന നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യത്തെയും മൂല്യങ്ങളെയും എല്ലാം അട്ടിമറിക്കുവാൻ തീരുമാനിച്ചുറപ്പിച്ച ഒരു സംവിധാനമാണ് ഇന്ന് നമ്മെ ഭരിക്കുന്നത്. അതിനൊരു അപവാദമായി തെക്കേ ഇന്ത്യയും പ്രത്യേകിച്ച് കേരളവുമൊക്കെ കുറേ കാലമായി നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എത്ര കാലം എന്നുള്ള ചോദ്യം അവിടെയും പ്രസക്തമാണ്.
പുരോഗമന കേരളമെന്ന് നമ്മൾ അഭിമാനിച്ചിരുന്ന കേരളത്തിൻ്റെ മണ്ണിലും മഹാത്മാ അയ്യങ്കാളിയും ശ്രീനാരായണ ഗുരുദേവനുമൊക്കെ ഉഴുതുമറിച്ച ഈ മണ്ണിൽ വിഭാഗീയതയുടെയും മതതീവ്രവാദത്തിൻ്റെയും ഫാഷിസത്തിൻ്റെയും ഒക്കെ വേരുകൾ വളരുമോ എന്നറിയുവാനായിട്ടുള്ള പരീക്ഷണം നടക്കുന്ന കാലത്ത് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലും നമ്മളറിയാതെ അത്തരം ശക്തികളുമായി താൽക്കാലിക ലാഭത്തിന് വേണ്ടി സന്ധി ചെയ്ത് ഡീലുറപ്പിക്കുന്ന ഒരു കാലത്ത് ഇന്ത്യയുടെ ഈ നാടിൻ്റെ ഏക പ്രതീക്ഷ, അത് ഞാൻ ആ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ രാജ്യത്തെ അടിച്ചമർത്തപ്പെട്ട് കഴിയുന്ന ദളിതരുടെയും ആദിവാസികളുടെയും പിന്നോക്കക്കാരുടെയും ന്യൂനപക്ഷങ്ങളുടെയും ഒരുമിച്ചുള്ള മുന്നേറ്റം കൊണ്ട് മാത്രമേ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കുകയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് നമ്മുടെ കേരളത്തിൽ നേതൃത്വം കൊടുക്കുവാൻ കെൽപ്പുള്ള രണ്ട് നേതാക്കന്മാർ ഇന്നീ വേദിയിൽ ഒരുമിച്ച് അണിനിരക്കുന്നത് എനിക്ക് ഏറെ സന്തോഷം നൽകുന്നു. ശ്രീ പുന്നല ശ്രീകുമാറും ശ്രീ KK സുരേഷും. ആ രണ്ട് പ്രസ്ഥാനങ്ങളുടെയും പല യോഗങ്ങളിലും പങ്കെടുക്കുവാൻ എനിക്ക് ഭാഗ്യവും അവസരവും ലഭിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഞാനത് ആവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്. മഹാത്മാ അയ്യങ്കാളി സ്വപ്നം കണ്ട, ദേശീയ തലത്തിൽ ബാബാ സാഹേബ് ഡോക്ടർ അംബേദ്കർ ലക്ഷ്യം കണ്ട, സ്വപ്നം കണ്ട ഒരു ജനാധിപത്യം, അത് കേവലം ഇലക്ട്രൽ ഡെമോക്രസി അല്ല, അത് സാമൂഹ്യ ജനാധിപത്യമാണ്, അത് തുല്യതയുടെ ജനാധിപത്യമാണ്, അത് സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമഭാവനയുടെയും ജനാധിപത്യമാണ്. അവിടെ ഉച്ചനീചത്വങ്ങളില്ല, അവിടെ എല്ലാവരും ഏകോദര സഹോദരങ്ങളാവണം. അങ്ങനെയൊക്കെയാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന പുരോഗമന കേരളത്തിൽ ഇന്നെന്താണ് നടക്കുക? പുരോഗമന ആശയങ്ങൾ പറയുന്ന പല പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ ഒന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. ഉള്ളിൽ അവർ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് സവർണ ഫാഷിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളുമൊക്കെയാണെന്ന് അറിഞ്ഞും അറിയാതെയും ഒക്കെ ഇടയ്ക്ക് പുറത്തു വരാറുണ്ട്. അവിടെയാണ് യഥാർത്ഥ മതേതര ജനാധിപത്യ സമത്വ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന KPMSും CSDSും പോലെയുള്ള പ്രസ്ഥാനങ്ങൾ മുന്നിൽ നിന്ന് ഒരു പുതിയ ബദൽ രൂപപ്പെടുത്തുവാൻ ശ്രമിക്കേണ്ടത്. അതിന് ഈ പൊതുസമ്മേളനം, ഇനി നടക്കാൻ പോകുന്ന ചർച്ചകളൊക്കെ നിദാനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കും.
ഏറെ ചർച്ച ചെയ്യപ്പെട്ട മലയാളത്തിലെ ഒരു ഗ്രന്ഥമാണ് സുഭാഷ് ചന്ദ്രൻ്റെ മനുഷ്യനൊരാമുഖം. വായിച്ച ധാരാളം പേരിവിടെ ഉണ്ടാകും. ഒത്തിരി ആഘോഷിക്കപ്പെട്ട ഒരു പുസ്തകമാണ്. മനുഷ്യന് ഒത്തിരി അവാർഡുകളൊക്കെ ലഭിച്ച പുസ്തകമാണ്. പക്ഷെ അത് ആഴത്തിൽ വായിച്ചാൽ ഏത് മനുഷ്യനെക്കുറിച്ചാണ് സുഭാഷ് ചന്ദ്രൻ പറയുന്നത്? മലയാളികളുടെ എല്ലാം പ്രതിനിധിയായി, മനുഷ്യരാശിയുടെ ഒരു പ്രതിനിധിയായിട്ട് സുഭാഷ് ചന്ദ്രൻ അവതരിപ്പിക്കുന്ന ഒരു സവർണ പുരുഷനെയാണ്. അദ്ദേഹത്തെയാണ് മനുഷ്യൻ എന്ന് ചിത്രീകരിക്കുന്നത്. ഇതാണ് പുരോഗമന കേരളത്തിൻ്റെ നാട്യം. നമ്മൾ ആഘോഷിക്കുന്ന പല എഴുത്തുകാരും, MT ഉൾപ്പെടെയുള്ളവർ, എന്തിനാ പേര് പറയാൻ മടിക്കേണ്ടത്? ഏത് മൂല്യങ്ങളാണ് മുന്നോട്ട് കൊണ്ടുവരുന്നത്? ബാബാ സാഹിബ് അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിൽ സോഷ്യലിസം നടപ്പിലാക്കിയാൽ അത് ബ്രാഹ്മണിക് സോഷ്യലിസമായിരിക്കുമെന്ന്. ബ്രാഹ്മണിക് മൂല്യങ്ങൾ, ബ്രാഹ്മണ മൂല്യങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് സോഷ്യലിസവും പുരോഗമനവും പറയുന്ന നാട്യക്കാരെയും നമ്മൾ മനസ്സിലാക്കണം. അടുത്ത കാലത്താണ് കുഞ്ഞാമൻ സാറിൻ്റെ ആത്മകഥ ഞാൻ വായിക്കുന്നത്. ഞാൻ ഏറെ ആദരിച്ച ഒരു വ്യക്തിത്വമാണ്. നമ്മുടെ കേരളത്തിലല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എത്രയോ വലിയ സ്ഥാനങ്ങൾ അലങ്കരിക്കേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു ഡോക്ടർ കുഞ്ഞാമൻ സാർ. അദ്ദേഹത്തിൻ്റെ മരണം എങ്ങനെയായിരുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട് അത്രയും ധിഷണാശാലിയായ ഒരു ബുദ്ധിരാക്ഷസനായിരുന്ന, ബുദ്ധിജീവിയായിരുന്ന കുഞ്ഞാമൻ സാറിന് അങ്ങനെ ഒരു അന്ത്യമുണ്ടായി? അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഞാൻ വായിച്ചത്, വാങ്ങിയതും. എതിര് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ആദ്യത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ പേജിൽ ഇങ്ങനെയുള്ളത് ഞാനൊന്ന് വായിക്കുകയാണ്. 14 വയസ്സുള്ളപ്പോഴാണ് വീടിന് അടുത്തുള്ള ഒരു ജന്മിയുടെ വീട്ടിൽ കഞ്ഞിക്ക് ചെന്നത്. മണ്ണിൽ കുഴി കുഴിച്ച് കഞ്ഞി ഒഴിച്ചു തന്നു. അവിടെ ഭയങ്കരനായ ഒരു പട്ടിയുണ്ടായിരുന്നു. എന്നോടൊപ്പം അവനോടും ചെന്ന് കുടിക്കാൻ പറഞ്ഞു ആ വീട്ടുകാർ. കുഴിയുടെ അടുത്തേക്ക് കുരച്ചെത്തിയ പട്ടി കഞ്ഞി കുടിക്കാനുള്ള ആർത്തിയിൽ എന്നെ കടിച്ചു മാറ്റി. താഴോട്ടുള്ള ഭാഗം ഞാൻ വായിക്കുന്നില്ല.
എന്നെ വല്ലാതെ പിടിച്ചു കുലുക്കിയ വരികളാണ് ഞാൻ വായിച്ചത്. നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള ഒരു സംഭവമല്ലിത്. കുഞ്ഞാമൻ സാറ് മരിച്ചിട്ട് മാസങ്ങളല്ലേ ആയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ബാല്യത്തെക്കുറിച്ചാണ്. ഇവിടെ നിലനിന്ന വ്യവസ്ഥിതി അതായിരുന്നു. കഞ്ഞി കുടിക്കണമെങ്കിൽ പോലും മണ്ണിൽ കുഴി കുഴിച്ച് കഞ്ഞി കുടിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. നമ്മുടെ രാജ്യത്തെ ഏറ്റവും ബുദ്ധിശാലിയായ ഒരു മനുഷ്യനുണ്ടായിരുന്ന കേരളത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്. അവിടെയാണ് മഹാത്മാ അയ്യങ്കാളി ഒരു വലിയ വിപ്ലവം അതിന് തുടക്കം കുറിച്ചു. വിപ്ലവ പ്രസ്ഥാനങ്ങൾ ഊറ്റം കൊള്ളുന്ന ഒക്ടോബർ വിപ്ലവം 1917-ലാണ് ഉണ്ടായത്. അതിനും വർഷങ്ങൾക്ക് മുമ്പേ 1905-ൽ അതിലും വലിയൊരു വിപ്ലവം മഹാത്മാ അയ്യങ്കാളി കേരളത്തിൻ്റെ മണ്ണിൽ നടത്തി കാണിച്ചു. എൻ്റെ മക്കൾക്ക് പഠിക്കുവാൻ സ്കൂളുകൾ തുറന്നു കൊടുത്തില്ല എങ്കിൽ നിങ്ങളുടെ അന്നം മുട്ടിക്കുമെന്ന് പറയുവാൻ ചങ്കൂറ്റമുണ്ടായിരുന്ന ഒരു നേതാവായിരുന്നു മഹാത്മാ അയ്യങ്കാളി. പറയുക മാത്രമല്ല, ആർജവത്തോടെ അത് കാണിച്ചു കൊടുത്തു. പാടത്ത് പണിയുവാൻ ചെല്ലില്ല എന്ന് തീരുമാനമെടുത്തു. രണ്ടു കൂട്ടരെയും അത് ആദ്യമൊക്കെ ബാധിച്ചു. പക്ഷെ അവസാനം ജന്മിമാർ മുട്ടുമടക്കി. അങ്ങനെയാണ് അധസ്ഥിതർ എന്ന് പറഞ്ഞിരുന്ന ആ ജാതി വിഭാഗത്തിന് പഠിക്കുവാനുള്ള അവസരമുണ്ടായത്. അത് ആദ്യത്തെ കർഷക സമരം കൂടെയായിരുന്നു. പിന്നീട് വില്ലുവണ്ടി സമരം, കല്ലുമാല സമരം, സമരങ്ങളുടെ ഇതിഹാസ സമരങ്ങളുടെ ഒരു പരമ്പര തന്നെ മഹാത്മാ അയ്യങ്കാളി സൃഷ്ടിച്ചാണ് ഇന്നത്തെ കേരളം ഇങ്ങനെയാക്കി മാറ്റിയത്. ആ മഹാത്മാ അയ്യങ്കാളിയുടെ നേരവകാശികളാണ് ഇന്ന് ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നത് എന്നോർത്ത് ഞാൻ അഭിമാനിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭാവി പ്രതീക്ഷാ നിർഭരമാണ്. വിഘടിച്ചു പോകാതെ അടിച്ചമർത്തപ്പെടുന്ന ജനതയെല്ലാം ഒരുമിച്ച് നിന്ന് ഫാഷിസ്റ്റ് സവർണ പ്രതിലോമ ശക്തികളെ നേരിടുവാനും ഒരു പുതിയ ഇന്ത്യ, ഒരു പുതിയ മലയാളം, ഒരു പുതിയ കേരളം സമത്വത്തിലും സാഹോദര്യത്തിലും തുല്യതയിലും അടിയുറപ്പിക്കുന്ന ഒരു പുതിയ നാട് പണിയുവാൻ ഈ പ്രസ്ഥാനത്തിനും ഇതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് പ്രസ്ഥാനങ്ങൾക്കും കഴിയുവാൻ സാധിക്കണം.
അടുത്ത കാലത്ത് നമ്മളെയൊക്കെ മഥിച്ച ഒരു സംഭവമാണല്ലോ അസത്യഭാമയുടെ മോഹിനിയാട്ട്. മോഹിനിയാട്ടമല്ല, മോഹിനിയാട്ടാണ് അവർ കലാമണ്ഡലത്തിൽ പഠിച്ചതെന്ന് അവരുടെ പരിപാടിയൊക്കെ കണ്ടവർ, പരിപാടി എന്നാണ് ഞാൻ പറയുന്നത്, കണ്ടവർക്ക് മനസ്സിലായി കാണും. പക്ഷേ പുരോഗമന കേരളത്തിൻ്റെ പൊയ്മുഖമാണ് ആ സത്യഭാമ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. നിറവും ജാതിയും ഇന്നും നമ്മുടെ മനസ്സിനെ എങ്ങനെ സ്വാധീനിക്കുന്നു, ജീവിതത്തെ, പെരുമാറ്റത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം മാത്രമാണത്. ഏറ്റവും ലേറ്റസ്റ്റ് എന്ന അർത്ഥത്തിലാണ്, അവസാനത്തെ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്താണ് അവർ പഠിച്ചത് സൗന്ദര്യത്തെക്കുറിച്ച്, മനുഷ്യത്വത്തെക്കുറിച്ച്? ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്ന പ്രതിഭാസത്തിൻ്റെ ഭാഗമായിട്ട് ചൂട് എത്ര വലുതാണെന്ന് നമുക്കറിയാം. ഒരു 6 മാസം ഈ അസത്യഭാമയെ പാടത്ത് പണിയെടുക്കുവാനായിട്ട് വിടണം. മനുഷ്യാവകാശ കമ്മീഷൻ അവർക്ക് ശിക്ഷയായിട്ട് നൽകേണ്ടത് അതാണ്. ഇനി മഴയുടെ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഒരു 6 മാസം കിട്ടിയാൽ 6 മാസം പാടത്ത് പണിയെടുക്കുവാൻ ഈ സ്ത്രീയെ വിടണം. അപ്പോൾ അവരുടെ നിറമെന്താകും എന്നവർ മനസ്സിലാകും. പാടത്ത് പണിയെടുക്കുന്ന കറുത്തവരുടെ അധ്വാനം കൊണ്ടാണ് വെളുത്തിരുന്നു എന്ന് അഭിമാനിക്കുന്ന അസത്യഭാമകൾ അന്നം കഴിക്കുന്നതെന്നവർ മറന്നു പോകരുത്. സൂര്യൻ ഇങ്ങനെ ജ്വലിച്ചു നിന്നാൽ വർണ്ണവ്യവസ്ഥ മാറാൻ അത് മാത്രം മതി, അത്രയേ ഉള്ളൂ നിറത്തിൻ്റെ കാര്യം. അതാണ് ജാതി. അതെല്ലാം നമ്മളുണ്ടാക്കിയതാണ്. അതുകൊണ്ട് നമ്മൾക്ക് തന്നെ അത് തച്ചുടയ്ക്കാൻ കഴിയും, കഴിയണം. ഈ പ്രസ്ഥാനത്തിനത് കഴിയും. ഇങ്ങനെയുള്ള അസത്യഭാമമാരെ കലാഭവൻ മണിയെപ്പോലെ സൗന്ദര്യമുള്ള മറ്റൊരു കലാകാരനാരാ ഉള്ളത്? RLV രാമകൃഷ്ണനും അസത്യഭാമയും കൂടെ ഒരുമിച്ച് നൃത്തം ചെയ്താൽ ആർക്കാ കയ്യടി ലഭിക്കുക? ഫ്രാൻസ് ഫാനൻ എന്ന് പറയുന്ന പ്രസിദ്ധനായ ചിന്തകൻ, അദ്ദേഹം നിറത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ധാരാളം എഴുതിയൊരു ചിന്തകനാണ്. ഫാനൻ്റെ ബ്ലാക്ക്നെസ്സിനെ കുറിച്ചുള്ള, കറുപ്പിനെക്കുറിച്ചുള്ള ആ വലിയ ചിന്തകൾ നമുക്കൊക്കെ പരിചിതമാണ്. അതിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു പരിപ്രേക്ഷ്യമുണ്ട്, ഒരു കാറ്റഗറിയുണ്ട്. അത് ഫോബോജനിക് ബ്ലാക്ക്, പേടി ഉൽപ്പാദിപ്പിക്കുന്ന കറുപ്പ്.
കറുപ്പിനോടും കറുത്തവരോടും വെളുത്തവർക്കുണ്ടാകുന്ന പേടി, അതിൻ്റെ ഭാഗമായി വെറുപ്പ്, അതിനെക്കുറിച്ചാണ് ഫാനൺ വ്യക്തമാക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, വെളുത്തവരുടെ പേടി കറുത്തവർ അധികാരം പിടിക്കുമോ എന്നുള്ളതാണ്. വെളുത്തവരുടെ പേടി കറുത്തവർ വിദ്യാഭ്യാസം നേടുമോ എന്നുള്ളതാണ്. ആ പേടിയിൽ നിന്നാണ് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അസത്യഭാമമാരുടെ പേടി അതാണ്. അതുകൊണ്ടാണ് അവരുടെ വെറുപ്പ്. അതിന് മാറാനുള്ള മരുന്നാണ് ഞാൻ മുമ്പേ പറഞ്ഞത്. പക്ഷെ അത് ഒരാളുടെ മാത്രം രോഗമല്ല, അതൊരു സമൂഹത്തിൻ്റെ രോഗമായതിനാൽ അത് മാറണമെങ്കിൽ നമ്മുടെ ഘടനകൾ, നമ്മുടെ സംവിധാനങ്ങൾ മാറണം. അതാണ് മഹാത്മാ അയ്യങ്കാളി നമുക്ക് നൽകിയ സന്ദേശം. കറുപ്പിൻ്റെ അഴകും കറുപ്പിൻ്റെ സൗന്ദര്യവും കറുപ്പിൻ്റെ ശക്തിയും അതുപോലെ മലയാളിക്ക് മനസ്സിലാക്കി കൊടുത്ത മറ്റൊരു മഹാത്മാവില്ല. അത് മഹാത്മാ അയ്യങ്കാളിയാണ്. അതുകൊണ്ട് കറുപ്പിൻ്റെ സൗന്ദര്യവും കറുപ്പിൻ്റെ അഴകും കറുപ്പിൻ്റെ ശക്തിയും സമരങ്ങളിൽ കൂടി ഈ ലോകത്തിന്, ഈ നാടിന് സമ്മാനിച്ച, എൻ്റെ സമുദായത്തിൽ നിന്ന് 10 BA-കാരെങ്കിലും ഉണ്ടാവണം എന്ന് സ്വപ്നം കണ്ട മഹാത്മാ അയ്യങ്കാളിയുടെ നേരവകാശി പുന്നല ശ്രീകുമാർ ഒരു കോളേജ് തുടങ്ങിയത് കൊണ്ട് നൂറുകണക്കിന് BA-കാരും MA-കാരും ഡോക്ടറേറ്റും ഒക്കെ ഇന്ന് ഈ സമുദായത്തിൽ നിന്നുണ്ടായി. അതാണ് ബ്രാഹ്മണ്യം ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. കറുത്തവരും ദളിതരുമൊക്കെ പഠിക്കുന്നതാണ് അവരെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ട് അവർ പരാജയപ്പെടണമെങ്കിൽ, നിറത്തിൻ്റെ രാഷ്ട്രീയം പരാജയപ്പെടണമെങ്കിൽ, വർണ്ണാശ്രമം പരാജയപ്പെടണമെങ്കിൽ അംബേദ്കറും മഹാത്മാ അയ്യങ്കാളിയും ഒക്കെ മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസം അത് ഗൗരവമായിട്ടെടുക്കണം. നല്ല വിദ്യാഭ്യാസമുള്ളവരെയും ഇംഗ്ലീഷ് സംസാരിക്കുന്ന ദളിതരെയുമാണ് ബ്രാഹ്മണരും മേൽജാതിക്കാരെന്ന് അഭിമാനിക്കുന്ന ആളുകളും ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ എങ്ങനെയും തകർക്കുവാനുള്ള ശ്രമം. രോഹിത് വെമുല ഒക്കെ ജീവനൊടുക്കേണ്ടി വന്നതും നമ്മുടെ കുഞ്ഞാമൻ സാറിന് പോലും അങ്ങനെ ഒരു ഗതികേട് വന്നുവെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം നമുക്ക് ഊഹിക്കാം. കേരളത്തിൽ ഒരു വൈസ് ചാൻസലർ എങ്കിലും ആകേണ്ടിയ ആളായിരുന്നില്ലേ കുഞ്ഞാമൻ സാർ? എന്തുകൊണ്ടാണ്? അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അദ്ദേഹം അനുഭവിച്ച ചവിട്ടി താഴ്ത്തലുകൾ.
അദ്ദേഹത്തെക്കാൾ എത്രയോ താഴ്ന്ന നിലവാരമുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ള എത്രയോ പേര് ആ സ്ഥാനത്തിരുന്നു. അദ്ദേഹത്തിനത് കൊടുത്തില്ല. ഇന്നും കേരളത്തിൽ ഒരു ദളിത് വിഭാഗത്തിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടായോ? അതിനും അദ്ദേഹത്തിന് മറുപടിയുണ്ട്. അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി പറയുന്നു, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ ഒരു ദളിതൻ ഇരിക്കണമെങ്കിൽ ആ ദളിതൻ ഒരു മൂട്ടയായി പിറക്കണമെന്ന് അദ്ദേഹം പറയുന്നതിൻ്റെ സങ്കടം നമ്മുടെ നിലവിലെ പുരോഗമന രാഷ്ട്രീയക്കാരും അല്ലാത്തവരുമൊക്കെ ഉണ്ടാക്കി വെച്ച ഒരു വ്യവസ്ഥിതിയാണ്, ദുർവ്യവസ്ഥയാണ്. അത് മാറണമെങ്കിൽ മഹാത്മാ അയ്യങ്കാളിയുടെയും ബാബാ സാഹേബ് അംബേദ്കറിൻ്റെയും നേരവകാശികൾ ഒരുമിച്ച് നിന്ന് സ്വാതന്ത്ര്യത്തിനും സാഹോദര്യത്തിനും സമത്വത്തിനും വേണ്ടി പോരാടണം. ആ പോരാട്ടത്തിന് ഈ കാലത്ത് നേതൃത്വം നൽകുന്ന പുന്നല ശ്രീകുമാറിനും സാറിനും KPMS എന്ന പ്രസ്ഥാനത്തിനും CSDS പോലെയുള്ള പ്രസ്ഥാനത്തിനും KK Suresh പോലെയുള്ള നേതാക്കന്മാർക്കുമൊക്കെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് നിന്ന് സവർണ ഹിന്ദുത്വ മതതീവ്രവാദ മനുവാദ രാഷ്ട്രീയത്തെയും വ്യവസ്ഥിതിയെയും ഇല്ലാതെയാക്കുവാനും തോൽപ്പിക്കുവാനുമുള്ള ഒരു പോരാട്ടത്തിൽ വ്യക്തിപരമായി എൻ്റെയും ഐക്യദാർഢ്യവും അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരവസരം തന്ന സംഘാടകരോടും പ്രത്യേകിച്ച് KPMSൻ്റെ ആരാധ്യനായ ശ്രീ പുന്നല ശ്രീകുമാർ സാറും സുരേഷ് സാറുമൊക്കെ നിയമസഭയിലിരിക്കുന്ന, മന്ത്രി കസേരയിലിരിക്കുന്ന, മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന നാളെ സ്വപ്നം കണ്ടുകൊണ്ട് ആ സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ KPMSൻ്റെ 53ാമത് സംസ്ഥാന സമ്മേളനത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭീം.